ഹായ്, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ, ഇന്ന് അമ്മയില്ലാട്ട, അപ്പൊ അമ്മയില്ലാത്തൊരു ദിവസല്ലേ.
യെസ്,
അമ്മ അമ്പലത്തിൽ പോയിക്ക പറ.
അമ്മ അമ്പലത്തിൽ പോയേക്കാണ്.
എന്റെ സൗണ്ട് പോയി.
അപ്പൊ അമ്മ അമ്മന്നില്ല, പിന്നെ ഞങ്ങൾ രണ്ടാളുള്ളു വീട്ടില്. അപ്പൊ കുറച്ച്
പിന്നെ അങ്ങനെ കൊറേ കാര്യങ്ങളുണ്ട്.
ചെയ്യാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് എന്താന്നൊക്കെ നോക്കാല്ലേ?
ഉം.
അല്ല, എന്താ ഇന്ന് കാലത്ത് ഫുഡ്?
ഇഡ്ഡലി.
ഇഡ്ഡലി അല്ലേ?
ആ, ചട്നി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ സാമ്പാറുണ്ട്, ചൂടാക്കി ചൂടാക്കാം.
ആ,
ചട്നി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. നാളികേരം പൊളിച്ചാ മതി.
അതെ.
ഉം. പിന്നെ എനിക്കിന്ന് കൊറേ ഷൂട്ട് വീഡിയോസ് എടുക്കാനുണ്ട്. പിന്നെ പഞ്ചായത്തിൽ പോകാനുണ്ട്. ഇവിടുത്തെ പഞ്ചായത്തിൽ ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഇന്ന് പോണ. എന്നാ ഞാൻ ഇവിടുത്തെ പഞ്ചായത്തിൽ വന്നിട്ടില്ലല്ലോ.
ഇല്ല. ആ
പഞ്ചായത്തിൽ പോണം. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ?
ആ
ഇന്നത്തെ ആ കാര്യങ്ങളൊക്കെ കാണാം. എന്റെ മുഖമൊക്കെ വീർത്തിരിക്കണേ അല്ലേ? മരുന്നിന്റെ ആണോ? ഇങ്ങനെ നീരൊന്നും പോലെ മുഖമൊക്കെ വീർത്തിരിക്കണു, ഭംഗി പോയി അല്ലേ?
ആ ആയിരിക്കും. ഏയ്, നല്ല ഹീറോ വാ.
ഉം.
ഇതെവിടേക്കാ ഓടണത്?
വാ, അപ്പൊ ഇന്ന് ഇന്നത്തെ ബാക്കി കാര്യങ്ങൾ കാണാം അല്ലേ?
അതെ. ഏ കുഞ്ഞെങ്ങനെ എങ്ങനെ ഉണ്ടാക്കണത് ചമ്മന്തി?
ഇതൊക്കെ ഉണ്ടാക്കാം.
എങ്ങനെയൊക്കെ ഉണ്ടാ?
ഞാൻ നാളികേര ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ചോന്ന ചമ്മന്തി ഞാൻ ഉണ്ടാക്കാറില്ല.
അത് ഞാൻ നാളികേര ഛേ നാളികേര ചമ്മന്തി എനിക്ക് അത്ര ഇഷ്ടമല്ല എന്ന് പറഞ്ഞോണ്ട് അപ്പം തന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കണം.
നാളികേര ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കാറുണ്ട്, എനിക്ക് അറിയാം. ചോന്ന ചമ്മന്തി ഒക്കെ അത്ര അറിവില്ല, നോക്കാം.
ഉം.
ഇങ്ങനെയെല്ലാം ഓരോന്നും ഉണ്ടാക്കി പഠിക്കുക. ഏട്ടനെ പരീക്ഷിക്കുക. ഇഷ്ടമല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഏട്ടനെ ഞാൻ ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല. പറഞ്ഞാൽ ഏട്ടൻ ഇഷ്ടമായില്ല എന്നറിയില്ല.
ദൈവമേ, എന്തായാലും ഇഷ്ടമെന്ന് പറയും.
പറയട്ടാ,
അല്ലെങ്കിൽ
ഞാൻ വെറുതെ പറഞ്ഞ, സത്യസന്ധമായിട്ട് പറഞ്ഞു, പ്രശ്നമില്ല.
ഏ, അത്
എന്താ ഞാൻ പഠിക്കണല്ലേ എനിക്കെന്നെ അറിയാം. ഫുഡ് ഉണ്ടാക്കിയിട്ട് അതൊന്നും പ്രശ്നമില്ല.
അങ്ങനെ പറയല്ലേ കുഞ്ഞെ.
എന്താണ് ഏട്ടാ, കാര്യമായിട്ട് പറഞ്ഞത്. കട്ടിംഗ് ബോർഡ് എടുക്കാൻ മടിച്ചിട്ട് കട്ടിംഗ് ബോർഡ് എടുത്തില്ല. അല്ല, ഇത് വെറുതെ അരിയാണുള്ളൂ. വെറുതെ എന്തിനാ കട്ടിംഗ് ബോർഡ് എടുക്കണമെന്ന് വെച്ച്?
അങ്ങനെ കട്ടിമ്പോടാ ചെറുതായിട്ട് അറിയാൻ പറ്റൂലേ?
അല്ല, ഇത് ഉണക്കിയിട്ട് മിക്സിയിലാക്കുന്നല്ലേ, പിന്നെ ചെറുതാക്കി ചെയ്യണേ.
അത് മിക്സിലടിക്കൂലേ നീ?
ആ, എന്താണ് ഏട്ടാ?
ആ, അപ്പൊ കാലത്ത് എപ്പ എനിക്ക് അമ്മക്ക് പോയി?
അമ്മ എട്ടരയാകുമ്പോ പോയി.
എട്ടര പോയാ? അപ്പൊ ഇഡ്ഡലി എപ്പ ഉണ്ടാക്കി?
അതിന് മുന്നുണ്ടാക്കി.
അമ്മ എന്താ പോയത്? അമ്പല അമ്പലത്തിലല്ലേ?
അമ്മര അമ്മര തറവാട്ടം പറ്റിക്ക്.
ആ
അമ്മ അവിടേക്ക് പോയിട്ട് കുറേ നാളായി പറയണ്ടേ. നമ്മുടെ അമ്പലത്തിലൊന്ന് പൂജയുണ്ട്, ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തതാണ് പോയില്ല.
ആ
എനിക്കിപ്പോ തുമ്മല് പിടിച്ചിട്ടുണ്ട് ഏട്ടൻ്റെ കൂടെ കൂടിയിട്ട് കൂടി.
ആ, എനിക്ക് തുമ്മലൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്കൊരു മനപ്പൊരുത്തണ്ട്, രണ്ടാൾക്ക് എന്ത് വന്നാലും ഒരുമിച്ച് വയ്ക്കും. എൻ്റെ തുമ്മലിനൊരു കുറവുണ്ടായി, അപ്പൊ ഏട്ടൻ തുടങ്ങിയപ്പോ എനിക്കും തുടങ്ങി.
ഇപ്പൊ വയ്യായിക്ക് മാറി വന്നിട്ടുള്ളൂ അല്ലേ?
എനിക്ക് മാറിയിട്ടില്ല,
ഉം, എന്റെ മാറി മാറി വരണം.
എനിക്ക് ക്ഷീണുണ്ട്.
ഉം.
മരുന്ന് ഇത്ര ദിവസം കഴിച്ചതിൻ്റെയാണ്, ഞാൻ ശരിയായിക്കോളും.
ഉം. ഓ.
പേടിച്ചാ അത് കത്തൂല, കത്തും ശരി. സബോള വണങ്ങിയിട്ട് വേണം തക്കാളി ഇടാനല്ലേ?
ഉം. തക്കാളി തരണില്ലേ?
ഏ
തക്കാളി.
ഇതൊന്ന് ചെറുതായിട്ട് വാടിയിട്ടല്ലേ തക്കാളി ഇടുന്നു. തക്കാളി കഴിഞ്ഞു, തക്കാളി പെട്ടെന്ന് വാടില്ലേ?
ആ ആ.
കുറച്ച് ഉപ്പിട്ട് ഇങ്ങനെ തുറന്ന് നോക്ക്, കഴിച്ചോക്ക്, തൊട്ട് നോക്കി.
എന്നോടല്ലേ
ഇഡ്ഡലി കഴിക്കല്ലേ?
ഫുഡ് കഴിക്കാണ്. പക്ക.
സാമ്പാർ എടുക്കണില്ലേ?
ആ, സാമ്പാർ സാമ്പാർ വളരെ കുറവാണ് കേട്ടോ. അതാണ് ഞാൻ ചട്നി,
ഏട്ടാ ഇഡ്ഡലിക്ക് സാമ്പാർ യൂസ് ചെയ്യാറില്ല. ഇല്ല.
ചമ്മന്തി, ചേ ചമ്മന്തി ചട്നി. ആ ചട്നി ചമ്മന്തി അങ്ങനത്തെ ടൈപ്പിന് ഇഷ്ടം. ആ, അങ്ങനെ ഇട്ടത് രസമുണ്ട്.
എനിക്കിങ്ങനെ എന്തുണ്ടെങ്കിലും സാമ്പാർ വേണം.
ഉം.
ആ, എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്.
കൊള്ളാം.
ചായ ഉണ്ട്.
ഫസ്റ്റ് ടൈം എനിക്ക് ഉണ്ടാക്കി തന്നത് ചമ്മന്തി
ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
ഉണ്ടായിണ്ടാ?
ഇങ്ങനത്തെ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ തരില്ല.
ഈ ചമ്മന്തി വെള്ള ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്.
അതെ, ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതുണ്ടാക്കിയ ആ ചോറിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാറുണ്ട് ചമ്മന്തിയൊക്കെ. ഈ ചമ്മന്തി ഉണ്ടാക്കി തന്നിട്ടില്ല. കഴിക്കാം നമുക്ക്.
ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു പാത്രം മോറണ്ട ഏട്ടൻ കഴുകാന്ന്. ഇല്ല ഏട്ടാ,
യെസ്.
ഏട്ടൻ പിന്നെ കഴുകുമ്പോ അത്യാവശ്യം വൃത്തിയായി കൊറേ ടൈം എടുത്തിട്ടാണ് കഴുകുക. വൃത്തിയാവും നന്നായിട്ട്, എന്നാലും കൊറേ ടൈം എടുക്കുമായിരിക്കും അല്ലേ?
പിന്നല്ല, ഏത്
നല്ല വൃത്തിയായിട്ട് കഴുകണം. എനിക്ക് വയ്യാത്തോണ്ട് ഏട്ടൻ പറഞ്ഞ് ഞാൻ ചെയ്യാന്ന് അല്ലേ?
പണ്ട് ഞാൻ എന്റെ പ്ലേറ്റ് ഞാൻ തന്നെ കഴുകാറ്.
ആ അല്ലേ പ്ലേ അത് ഞാൻ കഴിക്കാനാണ്, ഞാൻ എടുക്കുന്നതാണ് കേട്ടാ.
കുഞ്ഞാണ് പറയണ.
സഹായിക്കണ ആളാണ്.
അയ്യോ, പണി പിടിപ്പിക്കണേ, അയ്യോ ഇതാക്കേ പണിടിപ്പിക്കണേ,
ഞാൻ കഴിക്കാളാ.
അത് പണിടിപ്പിക്കണേ. വീട് കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. അയ്യോ, എന്റെ പണിടിപ്പിക്കണേ.
എപ്പോഴും ഇങ്ങനെ പറയൂട്ടോ, ഇതിലെ പണി കൊടുത്തു കഴിഞ്ഞാ തമാശക്ക് പറയുന്നതാണ് അല്ലേ? അല്ലാതെ സീരിയസ് ആണ് അറിയണ്ട. അല്ല അല്ലാതെ വിചാരിക്കാൻ എന്നെ മാത്രമായിട്ട് പണിയെടുപ്പിക്കാന്ന്. എന്നെ അങ്ങനെ കൂടുതലിവിടെ ആരും പണിയെടുപ്പിക്കാറൊന്നുമില്ല.
വീഡിയോ ഇത് ഫുള്ള്.
അല്ല, എന്നെ ആരും കൂടുതലിവിടെ പണിയെടുപ്പിക്കാറില്ലല്ലോ.
ഏ
അമ്മയും എനിക്ക് ഒരുപാട് പാറിട്ടാറില്ല. ഞങ്ങൾ പിന്നെ രണ്ടാളും ഷെയർ ചെയ്ത് ചെയ്യുന്നു മാത്രം അല്ലേ? അപ്പൊ ഞാന് മേശ ഉടച്ചിടട്ടെ.
കുഞ്ഞേടാ ഹീറോ ഹീറോ ഭയങ്കര ഉറക്കമാണ്.
ഹീറോയ്ക്കിപ്പൊ ഭയങ്കര മടിയാട്ടാ, ആര് വന്നാലും കുരയ്ക്കാൻ ഭയങ്കര മടിയാണ്.
അന്നുണ്ടായല്ലോ ആരോ വന്നിട്ട് പിച്ചക്കാരൻ തോന്നുന്നു കിടന്നുറങ്ങണം.
ഏതായാലും ഒരാള് വന്നിട്ട് കാശ് ചോദിച്ചിട്ട് വന്നു. എന്നിട്ട് അവൻ അവിടെ കിടന്ന് ആളിവിടെ കേറിയിട്ട് അവ അവിടെ മിണ്ടാണ്ടിട്ട് നോക്കിട്ട്
ഓ പാവം, പോസ്റ്റ്മാൻ വന്നപ്പോ അവനാ അപ്പുറത്ത് ഇവിടെ ഓടിച്ചിട്ട്
അതിനെ ഓടിപ്പിച്ചു. പാവ അതൊക്കെ പേടിച്ചു.
അവൻ നല്ലവരെ കണ്ടാലും ഓടിച്ചിടും.
ആ പറ്റി പറ്റിക്കണ
ഹീറോ ബാ, come on come on come on. ഉറക്കത്തിന് വരാൻ മടിയാ.
രാത്രി ഉറക്കില്ല.
ബാ, കമോൺ, ദാ വാ ബാ, കമോൺ. എന്താ മടി, വരുന്നില്ല. ബാ, ഭയങ്കര ചൂട്.
അപ്പൊ ചുമ്മാ മഴ പെയ്തോ?
അല്ല, ഇവർക്കാണവർക്ക് എനിക്കൊരു ഹൈഡ് ഉണ്ട്, അതെനിക്കറിയോ?
ഇല്ല,
ആരും കണ്ടിട്ടില്ലല്ലേ? ഇല്ലല്ലേ?
ആരോടും കണ്ടിട്ടില്ല. ഞാൻ തന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞ അറിഞ്ഞത്.
ആ, എനിക്കൊരു ഭയങ്കര ഹൈഡ് ഉണ്ട് എന്റെ ശരീരത്തില്.
പറഞ്ഞോടുക്ക്,
എന്തൊരു ശരീരത്തിൽ ഹൈഡ്,
പറഞ്ഞെടുക്ക്,
ഒരു കൊമ്പ് കൂടുതൽ.
പറഞ്ഞു കഴിഞ്ഞ
എന്തേ, ഒരു കൊമ്പ് കൂടുതലല്ലേ?
വിരല് കൂടുതലാ.
ആ, ഒരു വിരല് കൂടുതൽ.
അല്ല,
എനിക്ക് ആറ് വിരലാണുള്ളത്, സിക്സ് ഫിംഗർ
ഇത് വരല, ഇത് വരലാന്ന് പറഞ്ഞാ ആരും വിശ്വസിക്കില്ല. ഒരു കുരു വന്നാന്നാ ഞാനും വിചാരിച്ചത് ആദ്യം കണ്ടപ്പോ. പക്ഷെ ഇത് നഖമൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഇതല്ല നഖം, നഖമൊക്കെ ഉണ്ട്.
ആ, എന്റെ പാരമ്പര്യമാണ്, എന്റെ ചേട്ടന്മാർക്കൊക്കെ ഉണ്ട്. അവര് ശരിക്കും
ആ കൈമുണ്ടായിട്ട്, പക്ഷെ അത് വളരണതായോണ്ട് ഓപ്പറേഷൻ ചെയ്തു കളഞ്ഞു.
ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു.
ഇത് വളർന്നില്ല, ഇതങ്ങനെ ഇരിക്കണം.
കളഞ്ഞില്ല. അന്ന് വലിയേട്ടനുണ്ട്, ശരിക്കുണ്ട് ഇങ്ങനെ,
വലിയ ആ
ശരിക്കും ഇങ്ങനെ ഇതുമുണ്ട് തമ്പ്.
ആ
ആ, രണ്ട് വിരല്. ഈ ഹൃതിക് റോഷനെ കണ്ടിട്ടില്ലേ ഈ വിരലുമ്മ അതേ ഒരു ടൈപ്പ്.
ആ ആചാന ഉണ്ട്.
ബാവച്ചേട്ടനുണ്ട്, കുറെ പേരൊക്കെ ഉണ്ട്. പാരമ്പര്യ ഭാഗ്യം.
പക്ഷെ അവർക്ക് ഉണ്ടാവും ഏട്ടന് കൈ മാത്രമോ?
ആ ഭാഗ്യം വേറെ എവിടെ വരാൻ. ഇച്ചിരി ലേറ്റ് ആയല്ലേ?
കുറച്ച് വൈകി.
കുറച്ച് വൈകി.
അതിന്റെ ആ കാരണക്കാരാരാ പറ?
കാരണം കാരണം ഞാൻ
കിടന്നുറങ്ങി.
കിടന്നുറങ്ങിപ്പോയി.
അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഏട്ടൻ തേച്ചരാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടാ. ഞാൻ ഇനി തേക്കാനൊക്കെ നിന്ന് കഴിഞ്ഞ് നേരെ വൈകണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു എന്നാൽ ഒരുങ്ങിക്കോ, എനിക്കാണെങ്കിൽ ഒരു ഷൂട്ടിൻ്റെ വീഡിയോ എടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂട്ടിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഓർണമെൻറ്റ്സൊക്കെ ഊരി വെച്ച് വളയൊക്കെ ഇട്ട് അതൊക്കെ ഊരി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കാണെങ്കിലും നന്നായി വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു സമയമായി. പിന്നെ അതിൻ്റെ ഒരു ഷൂട്ടിൻ്റെ പാറ്റേൺ എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോ ആണ് ഏട്ടൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഞാൻ പോവാനുള്ള ഒരു ചുരിദാറൊക്കെ എടുത്തിട്ടു. ഇതെനിക്ക് ട്രെൻഡ്സ് ഭയങ്കര ലാഭത്തിന് കിട്ടിയ ടോപ്പാണ് അല്ലേ?
അതെ.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ടോപ്പ് കിട്ടിയത്. അത് ഞങ്ങളുടെ എന്തോ ഓഫർ ഉണ്ടായി ഞങ്ങളുടെ നമ്പറിൽ, അങ്ങനെ കിട്ടിയതാണ് കേട്ടോ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടോപ്പാണ്. അത് ഞാൻ മുടിയൊക്കെ ഈരി ഒതുക്കാണ്, അന്നാണ് ഞാൻ തലയൊന്നും കുളിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കണ്ടേ? ഏ ഫുഡ് കഴിക്കണേ തിരിഞ്ഞു പോണ എന്തത്? ഫുഡ് വേണ്ടേ? ഫുഡ് കഴിക്കുക. ആ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ കഴിക്കാൻ പോകുന്നു. നോക്കി കേട്ടാ, ഫുഡ് ചൂടാറട്ടെ.
കഴിക്കാം കഴിക്കാം ഫുഡ് കഴിക്കാം.
നോക്കിക്ക് നോക്കി കഴിക്കാം. ചില ദിവസം വിളിച്ചാൽ തിരിഞ്ഞു പോവും.
അതെ, കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്. ഇടയ്ക്കിങ്ങനെ സൂപ്പ് കൊടുക്കും.
ഏ
ഇടയ്ക്ക് ആൾക്കിങ്ങനെ സൂപ്പ് കൊടുക്കും. ദിവസം നമ്മളെ പോവാനൊക്കെ നിൽക്കൂലേ, അപ്പൊ ചോറ് വെക്കാത്തോണ്ട് ഞങ്ങ സൂപ്പ് കൊടുത്ത.
ആ പിന്നെ ചോറ് വെച്ചില്ലല്ലോ. പിന്നെ അവൻ്റെ ഇഷ്ടാട്ട സൂപ്പ് കണ്ടാ.
അയ്യോ, സൂപ്പ് നിന്നാ പ്രാന്താ,
സൂപ്പ് കൊടുത്തപ്പോ പാത്രം എത്ര പെട്ടെന്ന് ക്ലീൻ ആയത്.
വടിച്ച് തീർക്കും അത്. പിന്നെ ഡോ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എപ്പോഴും സൂപ്പ് കൊടുക്കാൻ നല്ലതല്ല.
ചി അതുകൊണ്ട് ഞാൻ എപ്പോഴും കൊടുക്കാറില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ ആയില്ലേ സൂപ്പ് കൊടുത്തിട്ട്.
ആ ഇടയ്ക്ക് കൊടുക്കുള്ളൂ.
അല്ലെങ്കിൽ ഇവൻ തിന്നണമെങ്കിൽ ഒരു മണിക്കൂർ നമ്മളിവിടെ ഇരിക്കണം. ഇത് കൊടുത്തപ്പോ കാക്കിയില്ല.
ആ
ചിക്കനും ചോറും കൊടുത്ത കാക്കിയിരിക്കും ചുറ്റുവന്റെ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുക പതിവ്. അവന് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം അല്ലേ?
അതെ, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം.
അയ്യോ, ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. അതെന്താ വെച്ചാലേ ഞങ്ങൾക്ക് ഇങ്ങനെ ഈ തിരക്ക് പിടിച്ച ദിവസം എല്ലാം കിട്ടുന്നത് ഫുള്ള് പണിയായിരിക്കും. എനിക്ക് അതിൻ്റെ ഇടയിൽ ഷൂട്ടിന്റെ വീഡിയോ എടുക്കാണ്ടായി. അപ്പൊ അത് എടുത്ത് അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോ എന്തായാലും നല്ല വൈകി.
നേരായി.
ഇനി എവിടേക്ക് ഫുഡ് കഴിക്കാൻ പോണേ?
ഇനി ഇനി തൃപ്പേക്കുളത്തേക്ക് പോകട്ടോ. തൃപ്പേക്കുളം പോയിട്ട് ഫുഡ് കഴിക്കണം. തൃപ്പേക്കുളം എന്ന് പറഞ്ഞാല് ഷാപ്പ് ഷാപ്പ് ഷാപ്പ്
അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് വരണം. ആ ഫാമിലി ഷോപ്പാണ് കേട്ടോ. ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോണതാ.
കുഞ്ഞ ഷാപ്പിൽ പോണേ, കുഞ്ഞ ഷാപ്പിൽ പോണേ.
ഈ ഫുഡ് കഴിക്കാൻ പോണത് ഞങ്ങൾ മുന്നിൽ പോയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് അല്ലേ? നല്ല കാടക്കോഴി കിട്ടും, അത് കഴിക്കാതെ.
യെസ്. അല്ല, കൊറേ പറയുന്നു.
ആ എനിക്ക് കുറച്ച് ദിവസമായിട്ട് കാടൊക്കെ അങ്ങനെ കടി കഴിക്കാൻ തോന്നുന്നു, എന്താ? അപ്പൊ ഞാൻ ഏട്ടനോട് കുറച്ച് ദിവസമായി പറയുന്നു, അപ്പൊ പോയി കഴിക്കാം അല്ലേ?
കഴിക്കാം. ഈ നേരം ആ ഈ നേരൊക്കെ
സാധാരണ നമ്മള് വീട്ടിലാകുമ്പോഴും ചിലപ്പോ ഈ നേരമൊക്കെ ആവാറുണ്ട്.
ആ
പക്ഷെ ഇന്നലെ ഇതിന് വൈകിട്ട് നമ്മള് കഴിച്ചത് വീട്ടില്.
ഉം
പക്ഷെ നമുക്ക് വിശക്കാറില്ല. ഇന്ന് എന്താ പെട്ടെന്ന് ഭയങ്കര വിശപ്പ് വന്നു.
അതെ.
ഇന്ന് ഒരാൾ മുണ്ടൊക്കെ എടുത്തിട്ട് ഷാപ്പിക്ക് വേണ്ടി അല്ലേ?
പിന്നെ
പിന്നെ അവിടെ എത്തി ഫുഡ് കഴിച്ചാൽ എനിക്ക് എനിക്ക് ഉഷാറുണ്ടാവണം സംസാരിക്കാൻ. അതുവരെ ഒരു ക്ഷീണമാണ്.
ആ ക്ഷീണം.
എത്തിയിട്ട് കാണാം അല്ലേ?
അങ്ങനെ ഞങ്ങൾ തൃപ്പേക്കുളം ഷാപ്പിലേക്ക് എത്തേണ്ട. ഞങ്ങൾ ഇതിക്ക് മുന്നൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല അല്ലേ, ജസ്റ്റ് ഞങ്ങൾ വന്ന് ഇതുപോലെ തന്നെ കാടക്കോഴിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു പോയി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അവിടുത്തെ നല്ല ഫുഡായോണ്ടാണ് കേട്ടോ ഞങ്ങൾ പിന്നെയും അങ്ങോട്ട് പോയത്. എന്താട്ടാ വിശക്കണ്ട?
വിശക്കുണ്ട് വിശക്കുണ്ട്.
കേൾക്കും ഇനി
കേക്കില്ല. നല്ല സൗണ്ട് ഉണ്ടല്ലേ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഭയങ്കര സൗണ്ട്.
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട് എല്ലാവരും.
ഉം
അത്യാവശ്യം നല്ല ഫാമിലി ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് ഇവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി.
അവര് പോയി. വിശക്കുണ്ട്, വിശന്നിട്ടുണ്ടല്ലോ, രക്ഷയില്ല.
അതുകൊണ്ടാണ് നാല് കാടൊക്കെ പറഞ്ഞത്.
ആ ഞാൻ നാല് കാട ഇറച്ചി ഒരു ബീഫ് റോസ്റ്റും പറഞ്ഞു കേട്ടെ. മെയിൻ ഐറ്റം വരാനിരിക്കണുള്ളൂ.
കാടാ നല്ല രസമുണ്ടടാ.
നല്ല ബീഫ്.
അടിപൊളി
മെയിൻ സാധനം വന്നിട്ടുണ്ട് കേട്ടാ.
കാട.
നോക്കിയേ, കാട, നല്ല കാട ഫ്രൈ. പിന്നെ എടുത്തങ്ങോട്ട് പ്ലേറ്റിൽ വെച്ചേ
ഇത് കഴിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ വന്നത്.
കഴിക്കാണ് കുഞ്ഞ വന്നത്. എന്താ നോക്കിയേ, നല്ല കാട ഫ്രൈയില് സവാള കരിഞ്ഞിട്ടിട്ട് നല്ല സൗണ്ട് ഉണ്ടാവും അവിടെ ഇവിടെ ഒക്കെ നല്ല ഒച്ചയും വെള്ളല്ലേ. ആ ഇവറക്കണേ നോക്കിയേ, ചൂടുണ്ട് കേട്ടാ. കാട എടുത്തിട്ട് അങ്ങോട്ട് കാട പിടിക്ക.
അതിന് പറയാനുണ്ടാ കാല്.
ആ എന്താ രസമല്ലേ, അടിപൊളി പൊളി സാധനം. ആ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പം ഇറങ്ങുകയാണ്. നേരെ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് തോന്നണ് അല്ലേ സംതിങ്.
ആ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് അവിടെ ഫുഡൊക്കെ കഴിച്ച് പോവാ.
അപ്പം എല്ലാവരും പോയിട്ടാ.
വയറ് നിറഞ്ഞ്.
വയറ് നിറഞ്ഞ് നല്ലോണം ഫുഡ്.
പക്ഷെ അധികം ബില്ലായില്ലല്ലോ, അധികം ബില്ലല്ലോ.
ഏയ് അത്യാവശ്യം നല്ല ഫുഡ് വാങ്ങിയില്ലേ?
ഉം അധികം ബില്ലായില്ല കേട്ടാ. പോവാ. അപ്പൊ അടുത്തത്
അമ്മേ പോവാം. നല്ല ഫുഡാ, നല്ല കാടാണ് മെയിൻ.
കാട തിന്നാനാണ് വന്നത്. നാല് കട, ഞാൻ രണ്ട് കട, ഏട്ടൻ രണ്ട് കട കഴിച്ചു.
നാല് കാട. അതെ.
അത്യാവശ്യം ഫുഡ് കഴിച്ചിട്ടാ വയറ്.
ആ ഇതെന്തത്?
പോവാം. വെള്ളം വാ.
പോവാം.
അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ മാറ്റ്സിലൊക്കെ കയറി കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണ്ടായി. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ സത്യം പറഞ്ഞ് വീഡിയോ എടുക്കുന്ന കാര്യം അപ്പോൾ മറന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ പ്ലാനിങ് ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പഞ്ചായത്തിൽ പോകണം, വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷെ നമുക്കൊന്നും നടന്നില്ല. ഫുഡ് കഴിച്ച് വരുമ്പോൾ തന്നെ ഒരു സമയമായി. പിന്നെ നമുക്ക് ഷൂട്ടൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ നേരം വൈകി. അപ്പോൾ അതാ ഞങ്ങൾ എത്തുമ്പോൾ ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അമ്മ എത്തിയിട്ടുള്ളൂ. നമ്മുടെ ഓണപ്പരിപാടി ഡാൻസ് പ്രാക്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്മ അപ്പം എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈറോ ഏട്ടൻ വന്ന വശം ഏട്ടൻ്റെ അപ്പുറത്ത് വന്ന് ഇരുന്നു കേട്ടോ. ഞാൻ വന്ന വശം എൻ്റെ മുടിയൊക്കെ എടുത്ത് മേളിൽ കെട്ടി വെച്ചു. പുറത്ത് പോയി ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ട് നടക്കെങ്കിലും എനിക്ക് വീടെത്തി കഴിഞ്ഞാൽ മുടി അഴിച്ചിട്ട് നടക്കാൻ പറ്റില്ല. വന്ന് അതൊക്കെ കെട്ടി വെച്ചപ്പോഴാണ് സമാധാനമായത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇത്രയുള്ളൂ. ബായ്.